ഒടുവിൽ ഭർത്താവിനെയും മാതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായത് ഇരിങ്ങാലക്കുട കരുമാത്ര സ്വദേശി നൗഫലും മാതാവ് റംലത്തുമാണ്. 10 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയാണ് Faseela. ഗാർഹിക പീഡനം, ആത്മഹത്യ പ്രേരണാ വകുപ്പുകൾ ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ഭർത്തൃപീഡനത്തെ തുടർന്നാണ് ഗർഭിണിയായ യുവതി ജീവനൊടുക്കിയത്. ഇരിങ്ങാലക്കുട പോലീസ് ഇരുവരെയും ചോദ്യം ചെയ്യുന്നതിനെ തുടർന്നാണ് ഭർത്താവിനെ കേസെടുത്തത്. രണ്ടാമത് ഗർഭിണിയായത് ഭർത്താവിനും വീട്ടുകാർക്കും ഇഷ്ടമായില്ലെന്നും ഭർത്താവ് വയറ്റിൽ ചവിട്ടിയെന്നും ഭർത്തൃമാതാവ് ഉപദ്രവിച്ചെന്നുമടക്കം Faseela വീട്ടുകാർക്ക് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. താൻ മരിക്കുകയാണെന്നും അല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലുമെന്നും Faseela ഉമ്മക്കയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. മാതാവിന് വാട്സപ്പിൽ സന്ദേശം അയച്ചതിന് പിന്നാലെ ടെറസിൽ കയറി തൂങ്ങി മരിക്കുകയായിരുന്നു. മൂത്ത കുട്ടിക്ക് ഒരു വയസ്സ് തികയും മുമ്പ് ഗർഭിണിയായതിന്റെ പേരിലായിരുന്നു ഫസീലക്ക് കുറ്റപ്പെടുത്തലും മർദ്ദനവും ഏൽക്കേണ്ടി വന്നത്. സംഭവത്തിൽ ഫസീലയുടെ ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും പോലീസ് ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Faseela ആത്മഹത്യക്ക് തുനിയുന്നതിന് തൊട്ടു മുമ്പാണ് ഉമ്മക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചത്. നെറ്റ് ഓഫായതിനാൽ ഒരു മണിക്കൂറിന് ശേഷമാണ് മാതാപിതാക്കൾ ഈ മെസ്സേജ് കാണുന്നത്. ഉടൻ തന്നെ വണ്ടി പിടിച്ച് കൊടുങ്ങല്ലൂരിലെ വീട്ടിലെത്തിയപ്പോഴേക്കും മകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നറിഞ്ഞു. അവിടെ എത്തിയപ്പോൾ കാണുന്നത് ഫസീലയുടെ മാതാപിതാക്കൾ ജീവനറ്റ ശരീരമായിരുന്നു. ഫസീലയുടെയും നൗഫലിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു കൊല്ലവും 9 മാസവുമായി. ഉടൻ തന്നെ Faseela രണ്ടാമത് ഗർഭിണിയായതോടുകൂടി അമ്മായിയമ്മ ഏറെ കുറ്റപ്പെടുത്തിയിരുന്നു. ഇന്നലെ വഴക്കുണ്ടാവുന്നതിനിടെ ഭർത്താവ് ഫസീലയുടെ അടിവയറ്റിൽ ചവിട്ടി. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ അടിവയറ്റിൽ പരിക്കേറ്റെന്ന് വ്യക്തമായിട്ടുമുണ്ട്. തുടർന്നാണ് ഭർത്താവിനെയും ഭർത്തൃമാതാവ് റംലത്ത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെയും ഭർത്താവും മാതാവും ചേർന്ന് ഫസീലയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് നൗഫൽ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.